യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ശ്യാമള, എൻ്റെ മോൻ്റെ പേര് ദീപക്. ഞങ്ങൾ മല്ലപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ് ജനിച്ച് വളർന്നതാണ് കാരണം ഇരുപത്തിയേഴ് വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബമാണ്. കാരണം വിശ്വസിക്കാൻ കാരണം ഈ മോൻ തന്നെയാണ്. ഇവർ ട്വിൻസാണ്, ഒരാളും കൂടിയുണ്ട് പുറകിലിരിപ്പുണ്ട്. കാരണം ഇവർ ജന്മന മാരക രോഗികളായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവരെ ഉപേക്ഷിച്ചാണ് രക്ഷപ്പെടത്തില്ലെന്നും പറഞ്ഞ് അഞ്ച് വയസ്സ് വരെ ഇവർ ജീവിച്ചിരിക്കത്തുള്ളെന്ന് പറഞ്ഞു. കാരണം ഇവർക്ക് അതുപോലത്തെ ഒരു ലക്ഷം കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമായിരുന്നു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപേക്ഷിച്ചപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവരെ സ്കൂളിൽ വിടരുതെന്ന് പറഞ്ഞിട്ടും ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് സ്കൂളിൽ വിട്ടു. ഇവരെ കർത്താവ് എം എ ലിറ്ററേച്ചർ എടുത്ത് പഠിപ്പിച്ചു. അതിന് ശേഷം ഞങ്ങളിങ്ങനെ വിശ്വസിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭർത്താവിന് ഇത്രയും വലിയ സൗഖ്യം കിട്ടിയിട്ടും വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു പത്ത് വർഷത്തിന് മുകളിലായി ഈ മോന് ശരീരം ക്ഷീണിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്താണെന്ന് ഞാൻ ഒരുപാട് ജപമാലയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി കുർബാനയിലും പങ്കെടുക്കുമായിരുന്നു. പക്ഷേ എന്താണ് ഇവനുള്ള രോഗമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് ചെറുതിലെ ഇത്രയും വലിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ വല്ല ശാരീരിക ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൃപാസനത്തെ പറ്റി ഒരു പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അങ്ങനെ ഈ മോ ഇവിടെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസമാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഞാൻ ആ ഉടമ്പടിയിൽ വെച്ചതിങ്ങനെയാണ്: അമ്മേ മാതാവേ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈ മോന് ക്ഷീണിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്നും ഇവനൊന്ന് നന്നാകാൻ ദൈവ അമ്മ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടി വെച്ചു. അതുപോലെ തന്നെ ആറ് നിയോഗങ്ങളൊന്ന് എൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയായിരുന്നു. കാരണം ഭർത്താവ് വിശ്വാസമുണ്ടെങ്കിലും എപ്പോഴും എതിർപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഉടമ്പടി വെച്ചു. പക്ഷേ പ്രാർത്ഥിച്ചിട്ടും വലിയ പ്രയോജനമൊന്നും കിട്ടിയില്ലെന്നും കണ്ട് ഞാൻ വരാതിരുന്നു. അങ്ങനെ ഞാൻ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ വീണ്ടും ഞാനിവിടെ വന്നു. വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി വെച്ചു. പിന്നെ മൂന്ന് മാസം ആകാറായപ്പം ഞാൻ ഓർത്തു ഒരു മാറ്റവും കാണുന്നില്ലല്ലോ, ഇനിയും വരുന്നില്ല എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൻ്റെ ഇവൻ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഇവൻ്റെ നടന്നു പോയപ്പോൾ കുറേ ബ്ലഡ് ഇങ്ങനെ താഴെ പോകുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഹസ്ബൻഡ് പിടിച്ച് നോക്കിയപ്പോഴാണ് മലദ്വാരത്തിൻ്റെ സൈഡിലൊരു തടിപ്പ് കണ്ടു. ആ തടിപ്പ് ഇളകിയപ്പോഴാണ് ഈ ബ്ലഡ് ഇങ്ങനെ പോയത്. അങ്ങനെ ഞങ്ങൾ ഇവനെ ഭാരത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കോട്ടയത്ത്. അവിടെ ചെന്ന് സർജൻ ഇവനെ സർജറി ചെയ്യാനായിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോഴാണ് തൈറോയ്ഡ് നോക്കിയപ്പം ടി എസ് എച്ച് ഒത്തിരി ലോയാണ്, അത് സീറോ പോയിൻറ്റ് സീറോ ഫൈവേ ഉള്ളൂ. അപ്പം ഡോക്ടർ ഇവൻ്റെ കഴുത്ത് തൊണ്ട പരിശോധിച്ചപ്പോൾ ഒരു വലിയ മുഴ കണ്ടു. അത് അൾട്രാസൗണ്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ അത് ക്യാൻസറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒത്തിരി വിഷമിച്ചു, കാരണം സ്പ്രെഡ് ചെയ്ത പോലെ അവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച സർജൻ ഞങ്ങളോട് പറഞ്ഞു, അന്ന് ഒക്ടോബർ പതിനൊന്നായിരുന്നു. സർജൻ ഞങ്ങളോട് പറഞ്ഞു, തിങ്കളാഴ്ച തൈറോയിഡിൻ്റെ ഡോക്ടറുണ്ട്, നിങ്ങൾ ആ തൈറോയിഡിൻ്റെ ഡോക്ടറെ എമർജൻസി ആയിട്ട് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ ഡോക്ടർ ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ, നേരത്തെ ബുക്ക് ചെയ്യണം. അന്ന് എമർജൻസി ആയതുകൊണ്ട് ഇവന് അന്ന് രാവിലെ ഞങ്ങൾ ഒ പി ടിക്കറ്റ് എടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച വൈകിട്ട് ഈ റിസൾട്ട് അറിയുന്നു. ഞങ്ങൾ ശനിയാഴ്ച രാവിലെ ഇവിടെ വന്ന് എൻ്റെ ഹസ്ബൻഡ് തന്നെ കയറി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ, അമ്മ ഇവന് തൊണ്ടയ്ക്ക് യാ എഫ് എൻ എ സി ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ശനി ഞായറും മുഴുവൻ കണ്ണുനീരോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ പുസ്തകം വെച്ച് പ്രാർത്ഥിക്കുകയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഭാരത് ഹോസ്പിറ്റലിൽ പോയി അവിടെ ഒ പി ടിക്കറ്റ് എടുത്തു. എഴുപത്തഞ്ചാമത്തെ ടോക്കണാണ് കിട്ടിയത്. ഞങ്ങൾ എന്നിട്ട് രാവിലെ അവിടെ കോട്ടയം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വചനം കിട്ടുവാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ. മർക്കോസ് പതിനൊന്ന് ഇരുപത്തി മൂന്ന്, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്നും മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും താൻ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ അത് സംഭവിക്കുക തന്നെ എന്നൊരു വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചത് മുഴുവൻ ആ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, ആ വചനത്തിൻ്റെ ശക്തി ഈ കുഞ്ഞിലേക്ക് കടന്നു വരണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് പത്തര ആയപ്പം ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ പത്തര ആയപ്പം ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. ഇവ എന്നോട് ചോ ഇവനോട് ചോദിച്ചു, മോന് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നോ? റിസൾട്ട് കണ്ടിട്ട് ചോദിക്കുകയാണ്, ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നോ? ശരീരമൊക്കെ വിറയ്ക്കുമായിരുന്നോ? എല്ലാ ലക്ഷണങ്ങളും ഇവനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെല്ലാം ഉള്ളതാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടറിൻ്റെ തൊണ്ട പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറയുക, ഈ റിസൾട്ടിൽ കാണുന്ന അങ്ങനെ ഒരു മുഴ ഇവൻ്റെ തൊണ്ടയ്ക്കില്ല എന്ന്. ഡോക്ടർക്ക് അതിശയമായി, ഇത് ഈ മുഴ എന്ത് ചെയ്യുന്നു? ഈ അൾട്രാസൗണ്ടിൽ ഈ മുഴ കണ്ടിരുന്നതാണ്, പക്ഷേ ഇതില്ലല്ലോ എന്നും പറഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളെ വീണ്ടും ഡോക്ടർ ബ്ലഡ് ടെസ്റ്റൊക്കെ എഴുതാൻ തന്നു. ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിന്നെയുള്ള ടെസ്റ്റുകളെല്ലാം നോർമലാണ് റിസൾട്ട് വന്നത്. എന്നിട്ടും ഡോക്ടർക്ക് വിശ്വാസമായില്ല. ഡോക്ടർ പറഞ്ഞു, ഇതിനി എനിക്കൊരു സി ടി സ്കാൻ ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം ടിറാഡ് ഫോറെന്നും പറഞ്ഞായിരുന്നു ഈ മുഴ, കാരണം അത് ക്യാൻസറിൻ്റെ അങ്ങേയറ്റത്തെ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ വീണ്ടും സി ടി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ആ ഡോക്ടർ പറയുവാണ്, നിങ്ങളെ ഈ അൾട്രാസൗണ്ടിൽ കണ്ട് ഭയപ്പെടുത്തുന്ന യാതൊരു റിസ അവസ്ഥയും ഈ മോൻ്റെ തൊണ്ടയിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കർത്താവ് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് സൗഖ്യം തന്നു. എന്നാൽ ഇവർ ട്വിൻസ് ആയതുകൊണ്ട് ഞാൻ ഇവൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവന് സുഖപ്പെട്ട കാരണം മറ്റവനെ കൂടി ഞങ്ങളൊന്ന് കൊണ്ട് നോക്കിച്ചു. നോക്കിച്ചപ്പോൾ അതുപോലെ തന്നെ ഒരു മുഴ അവൻ്റെ തൊണ്ടയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ എഫ് എൻ എ സിക്ക് എഴുതി തന്നു.
ഞങ്ങൾ ആ F N A C test ചെയ്യാതെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ വന്നു. അവന് വേണ്ടി ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ടാഴ്ച പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിന് ശേഷമാണ് ശേഷമാണ് ഞങ്ങൾ അവനെ എഫ് എൻ എ സി ടെസ്റ്റിന് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവർ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് തന്നപ്പം പറയുവാൻ ഡോക്ടറെ കാണിച്ചു. അന്നേരം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ മോനെ ഈ ടെസ്റ്റിൽ യാതൊരു കുഴപ്പവും കാണുന്നില്ലെന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ സെല്ലുകളൊന്നും പരിശോധനയ്ക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വീണ്ടും ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അൾട്രാസൗണ്ട് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങളിത് ചെയ്യണ്ട, കാരണം ഇതൊരു ചെറിയ മുഴയായിരുന്നു, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്, ആ ചെറിയ മുഴയൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് ഒന്നര മാസം കഴിഞ്ഞ് വീണ്ടും വരാൻ പറഞ്ഞു. മുഴ വലുതാകുമോ എന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു. ചെന്ന് വീണ്ടും അത് എഫ് എൻ എ സി ചെയ്തു. ചെയ്തപ്പോൾ അന്നേരം ആ റിസൾട്ട് തന്നെയാണ്, ഇതിനകത്തൊന്നും സെല്ലൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീ ഞങ്ങളെ കഴിഞ്ഞ മാസം ഡോക്ടറെ ആ റിസൾട്ട് കാണിച്ചു. എന്നിട്ട് ഡോക്ടർക്ക് വീണ്ടും സംശയം, കാരണം ടിറാഡ് ഫോർ ആയിരുന്നു അവനും. അത് കാരണം ഡോക്ടർ തന്നെ ഇനിയൊന്ന് പരിശോധിക്കുമെന്നും പറഞ്ഞ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് വീണ്ടും ഡേറ്റ് തന്നേക്കുവാണ്. പക്ഷേ അവനും പൂർണ്ണ സൗഖ്യമാണെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ ഭർത്താവ് അതോടുകൂടി പൂർണ്ണ വിശ്വാസത്തിലെത്തുകയും ചെയ്തു. ഇപ്പം രണ്ടാമത് ഭർത്താവ് തന്നെയാണ് ഉടമ്പടി എടുക്കാൻ കയറിയേക്കുന്നത്. അമ്മ വഴി കർത്താവ് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നു.
നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, കർത്താവ് നിങ്ങളിൽ നിന്ന് എല്ലാ രോഗങ്ങളും മാറ്റിക്കളയും. ഈജിപ്തിൽ വെച്ച് നിങ്ങൾ കണ്ടിട്ടുള്ള ദുർവ്യാധികളിലൊന്നും നിങ്ങളുടെ മേൽ അവിടുന്ന് വരുത്തുകയില്ല. നമുക്ക് എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നാം ഉടമ്പടിയിൽ വിശ്വസ്തരായി മുന്നോട്ട് പോയാൽ നമ്മെ യാതൊരു അസ്വസ്ഥതകളും അനാരോഗ്യങ്ങളും നമ്മെ തീണ്ടുകയില്ല എന്നാണ് ഉടമ്പടി നമുക്ക് ഉറപ്പു നൽകുന്നത്. പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, ആരാധനയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ജോസഫ് അച്ഛനോട് പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്നാണ്. ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ ദുരന്തങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓടിച്ചെല്ലാവുന്ന ഒരു അമ്മയാണ് കൃപാസനം അമ്മ എന്ന് നമുക്കറിയാം. മലകളെ മാറ്റുന്ന ഒരു വിശ്വാസത്തിന് വേണ്ടിയാണ് തൻ്റെ മക്കളുടെ അനാരോഗ്യത്തിൽ ഈ അമ്മ പ്രാർത്ഥിച്ചത്. വചനമാണ് നമ്മെ സൗഖ്യപ്പെടുത്തുന്നതെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോയ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അവർ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. തങ്ങളുടെ ഉടമ്പടിയിൽ വിശ്വസ്തരായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് ഏറ്റുപറയുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് നമുക്ക് പ്രാപിച്ചു തരുന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുടെ വലിയ വലിയ ജീവിതഗാഥകളാണ് നാം എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മ മക്കളുടെ വലിയ സങ്കടത്തിൽ തങ്ങൾക്കുണ്ടായ ചെറുപ്പം മുതലുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഒരു ക്യാൻസർ എന്നൊരു വലിയ മഹാരോഗം കാർന്ന് തിന്നേക്കാവുന്ന ആ വലിയ അസുഖത്തിൽ നിന്നാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ അവർക്ക് മക്കൾക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നത്. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാവർക്കും അതിൻ്റെ പങ്ക് ലഭിക്കുന്നു എന്നാണ് നമ്മോട് ഉടമ്പടി ജീവിതം അറിയിക്കുന്നത്, മനസ്സിലാക്കി തരുന്നത്. ഒരു വ്യക്തി ഉടമ്പടി എടുത്താൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹം കുടുംബത്തിലേക്ക് മുഴുവൻ കടന്നു വരികയാണ്. ഈ അമ്മ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തൈറോയിഡ് പോലുള്ള വലിയ അസുഖങ്ങൾ, ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു വലിയ അസുഖങ്ങളെ പോലും പരിശുദ്ധ അമ്മ വളരെ ഈശോയുടെ മധ്യസ്ഥതയിൽ സൗഖ്യമാക്കി കൊടുത്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവർക്ക് കാരുണ്യപ്രവൃത്തികളും ഈശോയുടെ വേല ചെയ്യാനുള്ള വലിയ അനുഗ്രഹങ്ങളും ലഭിച്ച് ലോകം മുഴുവനിലേക്കും ഈശോയെ കൊണ്ടെത്തിക്കുവാനുള്ള വലിയ കൃപയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. നാം ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും ആരോടൊപ്പമാണെങ്കിലും നമ്മുടെ അടുത്തുള്ളവരെയും നമുക്ക് ബന്ധപ്പെ ബന്ധമുള്ളവരെയും ബന്ധമില്ലാത്തവരെയും ഈശോയെക്കുറിച്ച് പറയുവാനുള്ള ഒരു വലിയ കൃപ നമുക്ക് ഉടമ്പടിയിൽ ലഭിക്കുകയാണ്. നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മയോട് നമുക്ക് എപ്പോഴും മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ടിരിക്കാം. പരിശുദ്ധ അമ്മയുടെ കൂടെയായിരിക്കുന്നവരെ തൻ്റെ അങ്കിയിൽ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരു അനുഭവമാണ് നമുക്കുണ്ടാവുക. സുഗന്ധാഭിഷേകത്തിലൂടെയും മഴവില്ലിലൂടെയും എല്ലാം എപ്പോഴും ഈശോ നമ്മെ സ്നേഹം നമുക്ക് ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കും. ഈശോയുടെ ആ സ്നേഹം നമുക്കെപ്പോഴും പ്രകടമാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് നന്ദി പറയാം. ഇത്ര നല്ലൊരു സാക്ഷ്യത്തിന് ശ്യാമളയുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞ് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.